ചോക്കാടൻ മലവാരങ്ങളിൽ മ്യൂക്കണ ഇനം കാട്ടുവള്ളികൾ വ്യാപകമായി പടർന്നു പിടിക്കുന്നത് വനമേഖലയ്ക്ക് ഭീഷണിയാകുന്നു. നൂറുകണക്കിന് ഏക്കർ വനഭൂമി ഇതിനോടകം ഈ അധിനിവേശ സസ്യത്തിന്റെ പിടിയിലായി കഴിഞ്ഞു. ചോക്കാട് നാൽപ്പത് സെന്റ്, പുല്ലങ്കോട് മലവാരം എന്നിവിടങ്ങളിലാണ് വള്ളികളുടെ അതിവ്യാപനം കൂടുതലായി കണ്ടുവരുന്നത്. ഈ പ്രദേശങ്ങളിലെ വലിയ മരങ്ങൾ ഒഴികെയുള്ള അടിക്കാടുകളും വിലപ്പെട്ട ഔഷധ സസ്യങ്ങളും പൂർണ്ണമായും നശിച്ചു. വൻമരങ്ങളിൽ പടർന്നു കയറുന്ന വള്ളികൾ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അവയെ ഉണക്കിക്കളയുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. മുൻപ് റബ്ബർ തോട്ടങ്ങളിൽ കളകളെ നശിപ്പിക്കാനായി ഉപയോഗിച്ചിരുന്ന തോട്ടപ്പയർ ഇനത്തിൽപ്പെട്ട വള്ളികളോട് സാമ്യമുള്ള മ്യൂക്കണ വള്ളികൾ വനമേഖലയിൽ അനിയന്ത്രിതമായി വളരുന്നത് പരിസ്ഥിതിക്ക് വലിയ ദോഷം ചെയ്യും. ഈ വള്ളികളുടെ അതിവേഗത്തിലുള്ള വളർച്ച സ്വാഭാവിക വനത്തിലെ സസ്യജാലങ്ങളെ നശിപ്പിക്കുകയും വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയെ താളം തെറ്റിക്കുകയും ചെയ്യും. ഔഷധ സസ്യങ്ങളുടെ നാശം ഈ മേഖലയിലെ നാട്ടുവൈദ്യത്തെയും പ്രതികൂലമായി ബാധിക്കും. വള്ളികൾ പിഴുതുമാറ്റുന്നതിനായി വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഇതിനായി വനം വകുപ്പിന് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും വാർഡ് മെമ്പർ ഷാഹിന ഗഫൂർ അറിയിച്ചു.
ചോക്കാട് പഞ്ചായത്തിലെ നാൽപ്പത് സെന്റ് മലഭാഗത്ത്, നമ്മുടെ നാൽപ്പത് സെന്റ് നഗറിനോട് ചേർന്ന ഭാഗം ഫോറസ്റ്റ് ഏരിയയിൽ ഈ ഒരു പയറ്, തോട്ടപ്പയറ് പോലത്തെ അതിന്റെ മറ്റൊരു വെർഷൻ ഒരു എന്താ മ്യൂക്കണ വള്ളികൾ കയറി ആകെ ഫോറസ്റ്റ് ആകെ നിറഞ്ഞിരിക്കുകയാണ്. അവിടെ കൃഷിക്കോ മറ്റു ഇതിനൊന്നും സാധിക്കാത്ത രീതിയിലാണ് ഈ വള്ളികൾ ആകെ നിറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, ഒരുപാട് പരാതികൾ കൊടുത്തിട്ടുള്ളതാണ്. നവകേരള സദസ്സിൽ കൊടുത്തിട്ടുണ്ട്, കലക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാവർക്കും നമ്മളത് അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒന്നോ രണ്ടോ ആളുകളോ അല്ലെങ്കിൽ ഒരു ക്ലബ്ബ് പ്രവർത്തകരോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളോ ചെന്ന് എന്താ പിഴുതെറിഞ്ഞ് പോകാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല. അതിലേറെ ഒരുപാട് വളർന്ന് വലുതായിരിക്കുകയാണ്. ഓരോ മരങ്ങളും ഫുള്ളായിട്ട് അത് മൂടിയിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നല്ലൊരു ഫണ്ട് വെച്ചതിന് ശേഷം മാത്രമേ നമുക്കത് പിഴുത് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് നമ്മളെ എന്താ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷത്തിൽ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഫോറസ്റ്റിന്റെ ഭാഗം അവര് ഫണ്ട് വെച്ചിട്ട് അത് ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് പിഴുതെറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിനുശേഷം ബാക്കി ഭാഗങ്ങൾ നമ്മൾ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ കോളനിയുടെ സ്ഥലവും സൊസൈറ്റിയുടെ സ്ഥലമൊക്കെയാണ് ഉള്ളത്, അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കും കൂടി ക്ലിയർ ചെയ്താൽ ഈ മ്യൂക്കണ വള്ളികളെ നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് തുരത്താൻ കഴിയുന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ.
ഔഷധ സസ്യങ്ങളുടെ വ്യാപനനാശത്തിനും വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ തകരുന്നതിനും കാരണമാകുന്ന ഈ പ്രതിസന്ധിക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. E channel Nilambur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.